തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ വെള്ളാപ്പ് ആയിറ്റി തീരദേശ റോഡിലെ പുഴ പുറമ്പോക്കിൽ അനധികൃത കയ്യേറ്റം തകൃതിയായി നടക്കുമ്പോഴും നടപടിയെടുക്കാതെ അധികൃതർ. പുഴയോട് ചേർന്ന് കല്ലുകൊണ്ട് അതിരുകെട്ടി ഉയർത്തി വലിയ തോതിൽ മണ്ണിട്ട് നികത്തി നിർമ്മാണ പ്രവർത്തനം നടക്കുകയാണ് ഇവിടെ. CRZ 1 ബിയിൽ ഉൾപ്പെടുന്ന വേലിയേറ്റ രേഖയ്ക്കും വേലിയിറക്ക രേഖയ്ക്കും ഇടയിലുള്ള പ്രദേശമാണിത്. പടന്ന ഗ്രാമപഞ്ചായത്തിലെ ഉദിനൂർ വില്ലേജിൽ ഉൾപ്പെടുന്ന പുഴ പുറമ്പോക്കാണിത്. കരഭാഗം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലായതുകൊണ്ട് വർഷങ്ങളായി തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്താണ് കര കൈകാര്യം ചെയ്യുന്നത്. പുറപ്പുറമ്പോക്ക് ലീസിന് കൊടുക്കുന്നത് വർഷങ്ങളായി നിർത്തലാക്കിയിട്ടും പ്രദേശത്ത് നിർമ്മാണം നടത്തുന്ന ആരാണെന്ന ചോദ്യമുന്നയിക്കുകയാണ് നാട്ടുകാർ. എന്നാൽ നിർമ്മാണം നടത്തുന്നത് ആരെന്ന ചോദ്യത്തിന് ബന്ധപ്പെട്ട അധികാരികൾക്ക് ഉത്തരവുമില്ല. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളുടെ മൂക്കിന്റെ തുമ്പിൽ കയ്യേറ്റം നടന്നിട്ടും നടപടിയെടുക്കാത്തതിലും പ്രതിഷേധം ശക്തമാവുകയാണ്. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെയോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെയോ അറിവോ സമ്മതമോ ഇല്ലാതെ നടക്കുന്ന നിർമ്മാണം ഉടൻ നിർത്തിവെക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.